രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പി എസ് സി നടത്തുന്ന ടെൻത്ത് ലെവൽ പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്ക് മൂന്ന് വ്യത്യസ്ത കോഴ്സുകളാണ് കെ എസ് റാങ്കറിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ കോഴ്സാണ് ടെൻത്ത് ലെവൽ ഫ്രീ ബാച്ച്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നവർക്ക് Malayalam notes, P Y Q discussions, audio ക്ലാസുകൾ എന്നിവ തികച്ചും സൗജന്യമായി ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ബാച്ചാണ് tenth level test series and mentorship batch. ഇതൊരു റിവിഷൻ ബാച്ച് കൂടിയാണ്. അതായത് സിലബസ് കംപ്ലീറ്റ് ആകുന്ന മുറയ്ക്ക് അവിടെ റിവിഷൻ ക്ലാസ്സുകളും കൂടെ നൽകുന്നതായിരിക്കും. ഈ ഒരു ബാച്ചിലേക്ക് വരുന്ന സമയത്ത് യൂട്യൂബിൽ നൽകുന്ന ക്ലാസ്സുകളുടെ റെക്കോർഡഡ് വേർഷൻസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ test series, Malayalam notes, P Y Q discussions, audio ക്ലാസ്സുകൾ എന്നിവയെല്ലാം ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ബാച്ചിലേക്ക് വരുന്ന സമയത്ത് ഒരു മാസം തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഫീ ആയിട്ട് വരുന്നത്. അതല്ല, നിങ്ങൾക്ക് മൊത്തമായിട്ട് പർച്ചേസ് ചെയ്യണം, വൺ ടൈം ആയിട്ട് ഒറ്റ തവണ മാത്രമായിട്ട് പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇപ്പോഴത്തെ ഓഫർ പ്രൈസിൽ വരുന്നത്. Then മൂന്നാമതായിക്കൊണ്ട് വരുന്നതാണ് ഒരു free all Kerala test series വരുന്നുണ്ട്. ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത് പോലെ തന്നെ ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ടും ഒരു കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഒരു ഓൾ കേരള ടെസ്റ്റ് സീരീസ് നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ എവിടെ എത്തിയിട്ടുണ്ട്, ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു കറണ്ട് പ്രിപ്പറേഷൻ ലെവൽ എത്രയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എൻറ്റയർ കേരള, മുഴുവൻ കേരളത്തിലുള്ള ആളുകളുമായിട്ട് നിങ്ങൾക്കൊന്ന് കോമ്പീറ്റ് ചെയ്യാൻ, മത്സരിച്ച് നിങ്ങളുടെ റാങ്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മൂന്ന് ഫുൾ ലെങ്ത് ടെസ്റ്റ് സീരീസ് തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഈ ഒരു ഫ്രീ ഓൾ കേരള ടെസ്റ്റ് സീരീസിലേക്ക്. ഇനി ഈ കോഴ്സുകൾ എങ്ങനെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ആദ്യം നിങ്ങൾ ആപ്പിലാണ് കോഴ്സുകൾ പർച്ചേസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആപ്പിൽ നിങ്ങൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ അവിടെ P S C tenth level എന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പി എസ് സി ടെൻത്ത് ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ ഈ പറയുന്ന മൂന്ന് കോഴ്സുകളും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആപ്പ് വഴിയല്ലാതെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കെ എസ് റാങ്കറിൻ്റെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കോഴ്സ് എന്ന് പറയുന്ന സെഷനിലേക്ക് പോവുക. ആ കോഴ്സ് എന്ന് പറയുന്ന സെഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യം P S C degree level ഉണ്ടായിരിക്കും, അതിന് തൊട്ട് താഴെയായിട്ട് P S C tenth level ഉണ്ടായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഈ മൂന്ന് കോഴ്സുകളും കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആ മൂന്ന് കോഴ്സുകളിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകളെടുത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.